വ്യാപാരി സമൂഹത്തെ ദ്രോഹിക്കുന്ന ജിഎസ്ടി ഉദ്യോഗസ്ഥരുടെ നടപടികളിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരി വ്യവസായി ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ നഗരത്തിൽ ഉച്ചവരെ ഹർത്താൽ നടത്തിയത്. ഹർത്താലിനോടനുബന്ധിച്ച് ജിഎസ്ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടന്നു. കഴിഞ്ഞ ബുധനാഴ്ച പെരുമ്പാവൂരിലെ ലേഡീസ് ഐറ്റംസ് വിൽക്കുന്ന പെറ്റൽസ് എന്ന സ്ഥാപനത്തിൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത് ചട്ടങ്ങൾ പാലിച്ചില്ലെന്നും സംഭവത്തെ തുടർന്ന് പിറ്റേന്ന് വൈകിട്ട് സ്ഥാപനത്തിലെ മാനേജർ മലപ്പുറം സ്വദേശി സജിത് കുമാറിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ജിഎസ്ടി ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായ അപമാനവും മാനസിക പീഡനവുമാണ് ആത്മഹത്യക്ക് പിന്നിലെന്നാണ് വ്യാപാരി വ്യവസായി ഐക്യവേദി ആരോപിക്കുന്നത്. ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.സി. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
വഴിവിട്ട പണം സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവർ ആ തരത്തിൽ രാത്രി പാതിരാ വരെ ചോദ്യം ചെയ്യുകയും പണപ്പെട്ടി എവിടെയെന്ന് പരിശോധിക്കുന്നത് അടക്കമുള്ള നടപടിക്രമങ്ങൾ സ്ത്രീ സഹപ്രവർത്തകർ അവിടെ ഉണ്ടായിരിക്കെ അവരുടെ മുമ്പിൽ വ്യക്തിപരമായും അവരുടെ മാന്യതയ്ക്കും ദോഷം വരുന്ന രീതിയിൽ അപമാനിച്ച് സംസാരിക്കുകയും ശരീരത്തിൽ സ്പർശിച്ച് സംസാരിക്കുകയും ചെയ്യുക, ഇല്ലെങ്കിൽ അവനെ ദ്രോഹിക്കുക, ശാരീരികമായി പീഡിപ്പിക്കുക, ഇതൊക്കെ നിരക്കുന്ന പണിയാണോ ഈ മാന്യന്മാരായ നേതാക്കന്മാർക്ക്, ഉദ്യോഗസ്ഥ പ്രമാണികൾക്ക്? ഇവർക്കിത് ചെയ്യാൻ കൊള്ളാമോ? പൊതുജനങ്ങളുടെ ഇടയിൽ മാന്യമായി പ്രവർത്തിച്ച് അവർ നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പകരം അകത്ത് കയറി ഭീഷണിപ്പെടുത്തുകയും പണം കട്ടുകൊണ്ടോ സമാഹരിച്ചുകൊണ്ടോ കൊള്ളയടിക്കാനോ വേണ്ടിയിട്ട് ഒരു കൂട്ടത്തെ ഇറക്കി, അതിൽ ചിലരെല്ലാം തെമ്മാടികളുടെ കൂട്ടത്തിൽ തെമ്മാടി എന്ന് വിളിക്കുന്നവരാണ്, മനുഷ്യത്വമില്ലാത്ത മൃഗങ്ങൾ.
മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു.
ആലുവ പാലസിലേക്ക് കൊണ്ടുപോയി 12 മണി വരെ ചോദ്യം ചെയ്യുന്നു. എന്താണ്? അയാൾ കള്ളന്മാരാണോ? വ്യാപാരികളായ നമ്മൾ വ്യാപാരം നടത്തുമ്പോൾ കള്ളന്മാരോട് പെരുമാറുന്ന രീതിയിലുള്ള പെരുമാറ്റം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം വ്യാപാരി സുഹൃത്തുക്കളുടെ ഭാഗത്തുണ്ടാകും എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
വ്യാപാരി വ്യവസായി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എ.ജെ. റിയാസ മുഖ്യപ്രഭാഷണം നടത്തി.
അറസ്റ്റ് ചെയ്യണമെങ്കിൽ സെക്ഷൻ 132 പ്രകാരം 5 കോടി രൂപ അധികമുള്ള വെട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ടാകണം, അത് തെളിഞ്ഞിട്ടുണ്ടാകണം. അതോടൊപ്പം തന്നെ അറസ്റ്റ് ചെയ്തില്ല എങ്കിൽ ആ തെളിവുകൾ നശിപ്പിക്കപ്പെടുമെന്ന് ഒരു ഉദ്യോഗസ്ഥന് തോന്നിയാൽ മാത്രമാണ് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് നിയമം പറയുമ്പോ ആരുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആലുവ പാലസിലേക്ക് ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ നിനക്കൊക്കെ ആരധികാരം തന്നു എന്ന് ചോദിക്കാനാണ് ഞങ്ങളെ മുറ്റത്ത് വരുന്നത്.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്സ് അസോസിയേഷൻ സംസ്ഥാന vice president V T. Hariharan, general secretary V P. Naushad, മറ്റു ഭാരവാഹികളായ എം.കെ. രാധാകൃഷ്ണൻ, ജോസ് കുര്യാക്കോസ്, ജിജി ഏളൂർ, ഷാജഹാൻ, അബ്ദുൽ ഖാദർ, ഹസൈനാർ, സുനിൽകുമാർ, K P. Aliyar, Parthasarathy, Bavas Nasar, S Jayachandran, M M. Razak, C M. Sayyid Muhammad, T T. Rajan, Manoharan എന്നിവരും പ്രസംഗിച്ചു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.